കോൽക്കളി വേദിയിൽ താളം മുറുകിയപ്പോൾ മെയ്വഴക്കത്തോടെ ചുവട് പിഴയ്ക്കാതെ ഒരു സംഘം പാടി, വാഴ്ക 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 ഫലസ്തീനെ എന്ന്. ഗസയിൽ പിടയുന്ന ജീവൻ ലോകത്തിന്റെ കണ്ണീരായപ്പോൾ കണ്ണടച്ചവർക്കെതിരെ കണ്ണുകെട്ടി Chirakkara government vocational higher secondary school സംഘം കോൽക്കളി ചുവടുവെച്ചു.
കുറേ വേദന തട്ടിമുട്ടലെല്ലാം അഭിന അനുഭവിച്ചിരിക്കുന്നു. പിന്നെ അവർ പലസ്തീൻ അനുഭവിക്കുന്ന ഒരു പത്ത് ശതമാനം വേദന നമ്മൾ അനുഭവിക്കുന്നില്ലല്ലോ, അതുതന്നെ.
വേദന അനുഭവിക്കുന്ന ഒരു ദേശത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിലൂടെ അംഗീകാരം നഷ്ടമാവുന്നത് അവർക്കൊരു പ്രശ്നമേ ആയിരുന്നില്ല. ശാന്തിയും സമാധാനവും പുലരാൻ വേണ്ടി ഒരുമിക്കാൻ ആ സംഘം കോൽക്കളി ചുവടാടി. യുദ്ധഭീകരതയ്ക്കും പൊരുതുന്ന ഫലസ്തീൻ ജനതയ്ക്കും വേണ്ടി കലോത്സവ വേദിയിൽ കണ്ണുകെട്ടി ചുവട് പിഴയ്ക്കാതെ ആവേശത്തോടെ പാടി.